നമസ്കാരം. ഹൂതി വിമതർക്കെതിരെ തുടർച്ചയായി നാലാം തവണയും വ്യോമാക്രമണം ശക്തമാക്കി അമേരിക്ക. ഇത്തവണ ടോംഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ചാണ് അമേരിക്ക ഹൂതി വിമതരുടെ താവളങ്ങൾക്ക് നേരെ അതിശക്തമായ രീതിയിൽ ആക്രമണം നടത്തിയത്. ആളപായമുണ്ടായതായി റിപ്പോർട്ടില്ല. അതേസമയം ഇവരുടെ റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെയുള്ള ആയുധ സംവിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയതായിട്ടാണ് അമേരിക്കൻ സൈന്യം അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും അമേരിക്ക വ്യക്തമാക്കിയിട്ടില്ല. അതിനിടെ ഹൂതി വിമതരെ വീണ്ടും ആഗോള തീവ്രവാദികളായി പ്രഖ്യാപിക്കാനുള്ള നീക്കവുമായി അമേരിക്ക മുന്നോട്ട് പോവുകയാണ്. നേരത്തെ ബൈഡൻ ഭരണം ആരംഭിച്ച കാലത്ത് ഇവരെ ആഗോള തീവ്രവാദികളെന്ന പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനായി തീരുമാനമെടുത്തിരുന്നു. പക്ഷേ അത് ശരിയായിരുന്നില്ല എന്നാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടത്തിന് തന്നെ വ്യക്തമായൊരു കാര്യം. ഈ ഒരു സാഹചര്യത്തിൽ ഹൂതി വിമതരെ ആഗോള തീവ്രവാദികളായി വീണ്ടും പ്രഖ്യാപിക്കാനാണ് ഇപ്പോൾ അമേരിക്ക നീക്കം നടത്തുന്നത്. ഹൂതി വിമതർക്കെതിരെ തുടർച്ചയായി നാലാം ദിവസവും ആക്രമണം നടക്കുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം ഈയിടെയായി പല ദിവസങ്ങളിലും അതിൻ്റെ എണ്ണം, കപ്പലുകളുടെ ഇതുവരെ കടന്നു പോകുന്ന കപ്പലുകളുടെ എണ്ണം കുറയുന്നു എന്നുള്ളതാണ്. അത് പലപ്പോഴും ആഗോള വ്യാ വ്യാപാര മേഖലയ്ക്ക് തന്നെ കനത്ത തിരിച്ചടിയാകും എന്നുള്ളത് കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അമേരിക്കൻ നാവികസേന ഇപ്പോൾ ഈ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കിയിരിക്കുന്നത്. ചെങ്കടലിൽ കഴിഞ്ഞ ദിവസം ഹൂതി വിമതർക്ക് നേരെ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങളുടെയൊക്കെ ചുക്കാൻ പിടിക്കുന്നത് അമേരിക്ക അവിടെ നിലനിർത്തിയിട്ടുള്ള അന്തർവാഹിനി കപ്പലുകളാണ്. ഇവ അതിശക്തമായ നിരീക്ഷണ സംവിധാനങ്ങളുള്ളവയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ ഇവരെ കണ്ടുപിടിക്കാനും അത് ആക്രമിക്കാനുമൊക്കെ തന്നെ സാധിക്കും. കഴിഞ്ഞ ദിവസം ഹൂതി വിമതരുടെ റഡാർ സംവിധാനം മൊത്തം അമേരിക്കൻ വ്യോമസേന ബോംബിട്ട് തകർത്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇവർക്ക് കപ്പലുകൾ ആക്രമിക്കുന്ന കാര്യം അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ളതാണ് അമേരിക്ക കരുതുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കൻ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അമേരിക്കൻ വ്യോമസേന ഹൂതി വിമതരെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തതിനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചു എങ്കിലും അത് യാത്ര തുടരുകയായിരുന്നു. പല ദിവസങ്ങളിലും ആൻറ്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂതി വിമതർ അമേരിക്കൻ കപ്പലുകളെയും അതല്ലെങ്കിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെയൊക്കെ തന്നെ ആക്രമിക്കുന്നത്. ഇവർക്ക് ഇതിനുള്ള ആയുധങ്ങൾ ലഭിക്കുന്നത് ഇറാനിൽ നിന്ന് ആണ് എന്നുള്ളത് ഇനിയും പരസ്യമായ ഒരു രഹസ്യം തന്നെയാണ്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിപ്പോൾ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ മോശമായിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഏതായാലും ഹൂതി വിമതരും ഹിസ്ബുള്ളയും ഒക്കെ തന്നെ കുടുങ്ങുമ്പോൾ അവസാനം അതിൽ വെട്ടിലാകുന്നത് ഇവർക്കെല്ലാ സഹായവും നൽകുന്നത് ഇറാനായിരിക്കും എന്നുള്ളതും ഉറപ്പാണ്.